ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ ഗൗരിശങ്കരത്തിന്റെ എപ്പിസോഡിൽ വലിയൊരു പ്രത്യേകതയുണ്ട്. പ്രത്യേകതയല്ല, നമ്മൾ പ്രതീക്ഷിക്കാത്ത, ഇപ്പൊ ഇങ്ങനെ ആയിരിക്കും സംഭവിക്കുന്നത് എന്ന് പ്രേക്ഷകർ പോലും കരുതാത്ത ഒരു വലിയൊരു ട്വിസ്റ്റാണ് ഇന്നത്തെ ഗൗരിശങ്കരത്തിൽ കാത്തിരിക്കുന്നത്. ആ ഒരു എപ്പിസോഡ്, ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് തന്നെ അതിശയം തോന്നിപ്പോയി. ഇങ്ങനെയാണോ? നമ്മൾ വിചാരിച്ചത് മറ്റൊന്ന്, പക്ഷെ നടന്നത് മറ്റൊന്ന്, ആ ഒരു രീതിയിലായിപ്പോയി. പക്ഷെ എന്തായിരിക്കും ഇന്നത്തെ ട്വിസ്റ്റ്? പക്ഷേ ഇന്നത്തെ ട്വിസ്റ്റിൽ, അതായത് ഇന്നത്തെ എപ്പിസോഡിൽ മഹാദേവൻ ഇട്ടൊരു വലിയൊരു പണി തന്നെയാണ് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, എന്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രത്യേകത എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശേഖരന്റെ വായിൽ നിന്നും ഗൗരിയെ തട്ടിക്കൊണ്ടുപോയത് ആരായിരിക്കും എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് കമല ശ്രമിച്ചു. അപ്പോൾ അവസാനം നിവർത്തിയിട്ട കമല, അത് സോറി, നമ്മുടെ ശേഖരൻ രക്ഷപ്പെടണമല്ലോ. അങ്ങനെ ശേഖരൻ പറഞ്ഞു, അമ്മയ്ക്ക് അറിയായിരിക്കും, പക്ഷെ എനിക്കറിയത്തില്ല, സത്യമാണ് എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ വായിൽ നിന്നും, അതായത് നമ്മുടെ രാധാമണി തങ്കച്ചിയുടെ വായിൽ നിന്നും സത്യം പുറത്തു വരാൻ വേണ്ടിയിട്ട് കമല ശ്രമിക്കുന്നുണ്ട്. രാധാമണി ടെറസിൽ ഡ്രസ്സ് തുണിയെടുക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് കമല പിന്നാലെ പോയി. രാധാമണി താഴോട്ട് ഇറങ്ങി വരുന്ന ടൈമിൽ ആ പടിക്കെട്ടിന്റെ അവിടെ കമല നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കമലയെ പാസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് രാധാമണി ശ്രമിക്കുകയും, എന്നാൽ രാധാമണി തടഞ്ഞു നിർത്തിയിട്ട് താഴോട്ടൊരു പൂ ഉണ്ടോന്ന് നോക്കിയമ്മേ, താഴെ എന്തെങ്കിലും പൂക്കൾ നിൽക്കുന്നത് കണ്ടോ? അപ്പൊ പക്ഷെ അവിടെ ഒന്നുമില്ല, അവിടെ പൂവൊന്നും ഞാൻ നിൽക്കുന്നത് കണ്ടില്ലല്ലോ. അപ്പൊ അങ്ങനെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ ഇവിടുന്ന് താഴെ തള്ളി ഇടണ്ട എന്നുണ്ടെങ്കിൽ ഗൗരിയെ തട്ടിക്കൊണ്ടുപോയത് ആരാണ് എന്ന് അമ്മ എന്നോട് സത്യം പറ. അപ്പോൾ ഇത് രാധാമണിക്ക് മനസ്സിലായി, ഇനി എന്തായാലും പിടിച്ചു നിർത്തിയിട്ട് കാര്യമില്ല. അങ്ങനെ ആണായിട്ട് പറഞ്ഞു, എനിക്ക് സത്യമാണ് അറിയത്തില്ല, പക്ഷെ ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, പക്ഷെ എനിക്ക് സത്യമാണ് അറിയത്തില്ല, അവള് ആര് തട്ടിക്കൊണ്ടുപോയി, എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അത്രത്തോളം വലിയൊരു പ്രശ്നത്തിൽ കമല രാധാമണിയെ തള്ളിയിട്ടാലും അവളൊരു കേസും വരത്തില്ല. കാരണം കമലയ്ക്ക് മെന്റൽ പേഷ്യന്റ് ആണല്ലോ. അങ്ങനെയുള്ള സ്ഥിതിക്ക് എന്തായാലും രാധാമണി കള്ളം പറയത്തില്ല എന്ന് കമലയ്ക്ക് ചെറിയൊരു വിശ്വാസമായി. അങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് രാധാമണിക്ക് ശ്രമിച്ചു. അപ്പോൾ 100 വഴിയിൽ കൂടിയും ഗൗരിയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. മഹാദേവനാണ് ഗൗരിക്കൊരു അപകടം വരുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചതെങ്കിലും ഒരിക്കലും മഹാദേവൻ തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഗൗരിയെ തട്ടിക്കൊണ്ടുപോയത് ആരായിരിക്കും, എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, അവളിനി എവിടെയായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശങ്കർ ഒരു വഴിക്ക്, മഹാദേവൻ ഒരു വഴിക്ക്, പോലീസുകാർ ഒരു വഴിക്ക്, അങ്ങനെ എല്ലാവരും നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുമ്പോ ഇതെല്ലാം ഒരാളുടെ പ്ലാൻ ആയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അതും ഇതെല്ലാം ശങ്കറിന്റെ പ്ലാൻ ആയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഒരിക്കലും വിശ്വസിക്കത്തില്ല. സ്വന്തം ഭാര്യയെ തട്ടിക്കൊണ്ടുപോയിട്ട് ശങ്കറിന് എന്ത് നേടാനാണ്? അത്രത്തോളം ഭാര്യയെ സ്നേഹിക്കുന്ന ശങ്കർ എന്തിനായിരിക്കും ഇതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു കളി കളിച്ചത് എന്നൊക്കെയുള്ള ആശങ്കകളായിരിക്കും എല്ലാവർക്കും. അതേ ആശങ്ക തന്നെയായിരുന്നു എനിക്കും. ശങ്കർ എന്തിനായിരിക്കും ഇങ്ങനെ ചെയ്തത്? ആ ഒരു കാര്യം അറിഞ്ഞപ്പോൾ എനിക്കൊരു ടെൻഷനായിപ്പോയി. പക്ഷെ അതിനുശേഷമാണ് സത്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. സത്യം പറഞ്ഞാൽ ഗൗരിയെ അവിടെ നമ്മുടെ വൃന്ദയും എല്ലാവരും കൂടി ആ ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് ഇട്ടുന്ന അതേ ഡ്രസ്സ് തന്നെ വൃന്ദയും അത് ആ ഒരു അത് അവിടുത്തെ ആ അമ്മയും എല്ലാവരും കൂടി ചേർന്ന് ഇടിയിപ്പിച്ചു. എന്നിട്ട് വൃന്ദ വന്നിട്ട് ഗൗരിയോട് പറയുന്നുണ്ടായിരുന്നു, ഇന്ന് ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരാൾ വരും, അയാള് ചേച്ചിയോട് ഈ ഡ്രസ്സ് ഇട്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഈ ഡ്രസ്സ് ഇടിയിപ്പിച്ചത്. എന്നാൽ ആരാണ് വരുന്നതെന്നോ എന്തിനാണ് വരുന്നതെന്നോ എന്നും വൃന്ദയ്ക്കും അറിയത്തില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അതെന്തിനു വരുന്നു എന്ന് ചോദിച്ചപ്പോൾ അയാൾ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരിക്കും, എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷേ ഇത് എന്തായാലും അയാളുടെ വരവോടുകൂടി ചേച്ചിയുടെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കാം എന്നുള്ളൊരു ആ ഒരു രീതിയിൽ തന്നെ വൃന്ദ പറഞ്ഞു. അപ്പൊ ആരായിരിക്കും വരുന്നത് എന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഗൗരിയും കാത്തിരുന്നത്. പക്ഷെ ഇത് അവിടെ വൃന്ദയോട് ഇപ്പോൾ തനിക്ക് ആപത്ത് വരുന്ന എന്തെങ്കിലും ആയിരിക്കുമോ സംഭവിക്കുന്നത് എന്നുള്ളൊരു ടെൻഷൻ ഗൗരിക്കുണ്ടായിരുന്നു. വേറെ ആരെങ്കിലും എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണോ, അതുകൊണ്ട് എന്നെ ശങ്കറിനെ മാത്രം ഈ വിവരം അറിയിക്കണം, ഞാൻ ഇവിടെ ഉണ്ടെന്നുള്ള ഒരു കാര്യം ശങ്കറിനെ അറിയിക്കണം, അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ വൃന്ദ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി എനിക്ക് സഹായിക്കാനായിട്ട് പറ്റത്തില്ല, ഇവിടെ അമ്മ സമ്മതിക്കത്തില്ല, അതുകൊണ്ട് എനിക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. പക്ഷേ ചേച്ചിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഒരു മാർഗമുണ്ട്. വരുന്ന ആളോട് അയാൾ പറയുന്ന കാര്യങ്ങളെല്ലാം സമ്മതിച്ചു കൊടുക്കുക, എന്നിട്ട് അയാൾ പറയുന്ന കാര്യങ്ങൾ ഞാൻ സമ്മതിച്ചു എന്ന് അയാളെ വിശ്വസിപ്പിക്കുക, എന്നിട്ട് പോകുന്ന വഴിക്ക് രക്ഷപ്പെടുക, ഇത് മാത്രമേ മാർഗമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ബിൽഡപ്പ് ഒക്കെ കൊടുത്ത് ഗൗരിയെ ടെൻഷൻ അടിപ്പിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഗൗരിയെ കാണാനായിട്ട് അയാൾ വന്നു. ഗൗരി ആ ഒരു പടിക്കെട്ട് കയറി അകത്തോട്ട് കയറി പോകുന്ന ടൈമിൽ ഒരുപാട് ബലൂണുകൾ തറയിൽ ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുന്നു. ഭയങ്കരമായിട്ട് ബലൂണും ഒക്കെ പറത്തി നല്ല ഒരു വരവേൽപ്പായിരുന്നു ഗൗരിക്ക് കിട്ടിയത്. പിന്നാലെ ഗൗരി ശങ്കർ എന്നും പറഞ്ഞ് എഴുതിയിരുന്ന ഒരുപാട് ബലൂൺ കെട്ടുകൊണ്ടാണ് അയാൾ വന്നത്. യഥാർത്ഥത്തിൽ അത് ശങ്കറായിരുന്നു. ശങ്കറിനെ കണ്ടപ്പോൾ തന്നെ ഗൗരിക്ക് ഭയങ്കര ഒരു സങ്കടം തോന്നി. ശങ്കർ എന്താ ഇത് ഇവിടെ? പക്ഷേ നിന്നെ ചാരങ്ങാട്ട് വന്ന് തട്ടിക്കൊണ്ട് പോകാനായിട്ട് ആർക്കെങ്കിലും ധൈര്യമുണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ഗൗരി? ഇതെല്ലാം ഞാൻ പറയിപ്പിച്ചിട്ട് ചെയ്തതാണ് എന്ന് കേട്ടപ്പോൾ ഗൗരിക്ക് ആകെ സങ്കടം തോന്നി. അത്രത്തോളം ഒരു നല്ല നിമിഷത്തില് ശങ്കർ എന്നോട് ഇങ്ങനെ ദ്രോഹം കാണിക്കുമെന്ന് താൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടാണ് ഗൗരി അകത്തോട്ട് പോയത്. അങ്ങനെ അവിടെ വൃന്ദ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടും ശ്രമിച്ചു. എന്നാൽ ശങ്കറിന്റെ കൂടെ മറ്റൊരാളും കൂടി ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും കാത്തിരുന്ന ഗൗരിയുടെ തിരോധാനത്തിന് പിന്നില് ഗംഗയായിരിക്കുമെന്ന് പോലും ഞാനും വിചാരിച്ചിരുന്നു. ഞാൻ അങ്ങനെ പറയുകയും ചെയ്തു. എന്നാൽ ഗംഗയും ശങ്കറും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു പണി ഒപ്പിച്ചത്. അത് എന്തിനാണ് എന്ന് ഗൗരി ആദ്യം ചോദിച്ചപ്പോൾ ശങ്കർ പറഞ്ഞില്ല. പിന്നെ അവസാനം പറഞ്ഞു, ഗൗരിയെ തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് എൻ്റെ അച്ഛന് ഈ മറ്റ് അച്ഛൻ്റെ എതിർ പാർട്ടിക്കാര് തെറ്റുകാരാണെന്ന് ബോധിപ്പിച്ചുകൊണ്ട് അച്ഛന് രാഷ്ട്രീയത്തിൽ കുറച്ചുകൂടി നിലനിൽപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഗൗരിയെ ഉപദ്രവിച്ചുകൊണ്ട്, ഗൗരിയും കമലയും ഉപദ്രവിച്ചുകൊണ്ട് അച്ഛനൊരു പ്ലാൻ ഇട്ടു എന്നുള്ള ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി. അപ്പോൾ തമ്പിയും കൂട്ടരും അവിടെ വന്നു എന്നുള്ളൊരു കാര്യവും മനസ്സിലാക്കി. അപ്പോൾ തമ്പി ഗൗരിയെ ആയിരിക്കും, ഗൗരിയാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത്, ഗൗരിയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണ് അവര് ശ്രമിക്കുന്നത് എന്നും എനിക്ക് സൂചന കിട്ടി. അതുകൊണ്ട് തന്നെ അച്ഛനിട്ടൊരു 8ന്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനാണ് ഇവിടെ ദേവിമായോട് പറഞ്ഞത്, അവിടെ അവിടത്തെ ആ ഒരു അമ്മയോട് പറഞ്ഞത് ഈ ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്, അപ്പം ഇവിടെ നിന്ന് ഗൗരിയെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും മഹാദേവനിട്ടൊരു 8ന്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ടും ഞാനാണ് ഈ പ്ലാൻ ഇട്ടത്. അങ്ങനെയാണ് എന്റെ നിർദ്ദേശപ്രകാരമാണ് നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പക്ഷേ ഇപ്പോ നിന്നെ ഇവിടെ നിർത്തേണ്ടത് എൻ്റെ ഒരു ആവശ്യമാണ്. എനിക്ക് പറ്റത്തില്ല ശങ്കർ, എനിക്ക് ഇപ്പോൾ വന്നേ പറ്റത്തുള്ളൂ. ഞാനില്ലാതെ എന്നെ കാണാൻ പറ്റാതെ ഒരുപാട് ആൾക്കാർ അവിടെ വിഷമിക്കുന്നുണ്ട്. എൻ്റെ കുടുംബക്കാർ സഹിതം എന്നെ കാണാതെ ആ വാർത്ത കേട്ടിട്ട് വിഷമിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് എനിക്ക് പോയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ശങ്കർ പറഞ്ഞു, ഗൗരി നീ ഇവിടെ നിൽക്കേണ്ടത് എന്റെയും കൂടി ഒരു ആവശ്യമാണ്. ഇവിടെ അച്ഛൻ നിനക്കിട്ട് ഒരു 8ന്റെ പണി തരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, ആ പണി തന്നെ അച്ഛന് തിരിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടും ഇവിടെ ആദർശിന് സംഭവിച്ച അപകടവും ശങ്കർ പറഞ്ഞു, ആദർശിനെ രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ നീ കുറച്ചുനാൾ ഇവിടെ നിന്നേ പറ്റത്തുള്ളൂ. നീ ഇവിടെ നിന്നാൽ മാത്രമേ ആദർശിനെ എതിരെയാണ്, ഇപ്പൊ ആദർശ് ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിലും ആദർശിനെതിരെയാണ് തെളിവുകൾ സഹിതമുള്ളത്, ഇതിന്റെ യഥാർത്ഥ സത്യം എന്താണെന്ന് കണ്ടുപിടിക്കണം. അതുകൊണ്ട് നീ ഇവിടെ നിന്നേ പറ്റത്തുള്ളൂ എന്ന് ശങ്കറും പറഞ്ഞു. വൃന്ദയും ഗംഗയും എല്ലാവരും ഒരുമിച്ച് പറഞ്ഞു. അപ്പോൾ ആദ്യമൊക്കെ ഗൗരി ഭയങ്കരമായിട്ട് നിർബന്ധം പിടിച്ചുവെങ്കിലും ശങ്കറെ ഒന്നും കാണാതെ പറയത്തില്ല. ശങ്കർ ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണമുണ്ടായിരിക്കും എന്ന് ഗൗരിക്ക് മനസ്സിലായി. അത് മാത്രമല്ല, ശങ്കർ അവസാനം ഒരു കാര്യവും കൂടി പറഞ്ഞു, ഇത് അച്ഛനിട്ടുള്ള ഏറ്റവും വലിയ പണിയാണ്. ഇപ്പോൾ എന്തായാലും പോലീസുകാർ നിന്നെ അന്വേഷിച്ചു വരുമെന്ന് പേടിക്കണ്ട. അവിടെ തമ്പിയും കൂട്ടരെയും അച്ഛനാണ് ഏർപ്പാടാക്കിയത്. അപ്പൊ അന്വേഷണം നേർവഴി പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തമ്പിയെ പിടിക്കും, ഒടുവിൽ അച്ഛനാണ് ഇതിന്റെ പിന്നിലെന്ന് അറിയും. അതുകൊണ്ട് തന്നെ പോലീസുകാരെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, പോലീസുകാരുടെ ആ ഒരു അന്വേഷണം നിർത്താൻ വേണ്ടിയിട്ടും അച്ഛൻ ശ്രമിക്കും. അതുകൊണ്ട് നീ പേടിക്കണ്ട. ഇത് അച്ഛനിട്ടുള്ളൊരു പണിയും പിന്നെ യഥാർത്ഥത്തിൽ നിന്നെ ദ്രോഹിച്ചവർക്കും ഇട്ടുള്ളൊരു പണിയാണ്. ശങ്കർ അവിടെ ഉദ്ദേശിച്ചത് നവീനെയാണ്. കാരണം അവിടെ ശങ്കറിന് വേണി എന്തായാലും ശിവരഞ്ജിനി അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം ശങ്കറിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശിവരഞ്ജിനി അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇതിന്റെ പിന്നിൽ ശിവരഞ്ജിനി ആയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ശിവരഞ്ജിനി ഉണ്ടെന്നുണ്ടെങ്കിൽ അവളെ കൊണ്ട് ചെയ്യിപ്പിച്ചത് ധ്രുവനുമായിരിക്കാം. അപ്പൊ യഥാർത്ഥത്തില് നവീന്റെ അടുത്തേക്കുള്ള അടുത്ത നവീന്റെ സത്യങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് അടുത്ത ശങ്കറിന്റെ പുറപ്പാട്. ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട് എന്ന് ശങ്കറിന് ഉറപ്പാണ്. എന്തായാലും ശങ്കറിന്റെ ഈ ഒരു പോക്ക് നവീനിലേക്കാണ് എത്താൻ പോകുന്നത്.
നവീന്റെ യഥാർത്ഥ മുഖം മൂടി ശങ്കർ വലിച്ചു കീറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന് കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ. കുറച്ച് നാളുകൾ എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് നാളുകളില്ല, കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ നവീന്റെ യഥാർത്ഥ മുഖം മൂടി ചുരുളഴിക്കാൻ വേണ്ടിയിട്ട്. ശങ്കറിന് ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാം. ഇത് നവീനെ കുറിച്ചാണെങ്കിലും അവിടെ ധ്രുവനെ കുറിച്ചാണെങ്കിലും ഏകദേശം സൂചനകൾ ശങ്കറിന് കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് നവീന്റെ അടുത്തേക്കുള്ള ആ ഒരു സത്യം തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള യാത്രയിലാണ് ശങ്കർ. ഇതിന്റെ ഇടയിൽ പല സംഭവങ്ങളും ശങ്കറിനെ തേടി എത്താൻ വേണ്ടിയിട്ട് പോവാണ്. എന്തായാലും ഗൗരിയുടെ തിരോധാനത്തിന് പിന്നിൽ ശങ്കറാണ് എന്നുണ്ടെങ്കിൽ ഇനി അടുത്ത് ആദർശിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നെട്ടോട്ടത്തിലാണ് ശങ്കർ. ഇനി എന്തൊക്കെ സംഭവിക്കാം, ഇനി നവീനെ കണ്ടുപിടിക്കുമ്പോൾ ഇതിനുള്ള ഇതുവരെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു സൊല്യൂഷൻ തന്നെയാണ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കാമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.